ഗൾഫിൽ നിന്ന് ഷിഹാബുദ്ദീൻ എത്തിയത് മരണത്തിലേക്ക്. അവസാന യാത്രയിലും കൂട്ടായി സുഹൃത്തുക്കൾ. മലപ്പുറം പൂക്കോട്ടൂർ അറവങ്കരയിൽ പുലർച്ചെ കാറപകടത്തിൽ മരിച്ച മൂന്ന് പേരും ഉറ്റ സുഹൃത്തുക്കളായിരുന്നു. മോങ്ങം സ്വദേശി ബീരാൻകുട്ടിയുടെ മകൻ ഉനൈസ്, കൊണ്ടോട്ടി സ്വദേശി അഹമ്മദ് കുട്ടിയുടെ മകൻ സനൂപ്, മൊറയൂർ സ്വദേശി അബ്ദുൾ റസാഖിന്റെ മകൻ ഷിഹാബുദ്ദീൻ എന്നിവരാണ് മരണപ്പെട്ടത്. മലപ്പുറം പൂക്കോട്ടൂർ അറവങ്കരയിൽ കാറപകടത്തിൽ മൂന്ന് പേർ മരിച്ചു. മോങ്ങം സ്വദേശി ബീരാൻകുട്ടിയുടെ മകൻ ഉനൈസ്, കൊണ്ടോട്ടി സ്വദേശി അഹമ്മദ് കുട്ടിയുടെ മകൻ സനൂപ്, മൊറയൂർ സ്വദേശി അബ്ദുൾ റസാഖിന്റെ മകൻ ഷിഹാബുദ്ദീൻ എന്നിവരാണ് മരണപ്പെട്ടത്. ഷിഹാബുദ്ദീൻ ഗൾഫിൽ നിന്ന് ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടെയാണ് നാട്ടിലെത്തിയത്. മൊറയൂരിലെ വീട്ടിലെത്തിയ ഷിഹാബ് കൂട്ടുകാർക്കൊപ്പം യാത്രയ്ക്ക് ഇറങ്ങിയതായിരുന്നു. പുലർച്ചെയോടെയാണ് അപകടമുണ്ടായത്. വാഹനം അമിത വേഗത്തിലായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. കൊണ്ടോട്ടിയിൽ നിന്ന് മലപ്പുറത്തേക്ക് വരുമ്പോഴായിരുന്നു അപകടം. ഫയർഫോഴ്സും പോലീസുകാരും നാട്ടുകാരും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. News desk, Malayalam television.
Style of Furniture and Interiors, N H Puthanathani.